ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201 കന്നിമാസം 23-ാം തീയതി ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശുക്രന്റെ കന്നി രാശിയിലെ സ്ഥിതി വിവിധ നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ എപ്രകാരമാണ് സമ്മാനിക്കുന്നത് എന്ന് പരിശോധിക്കാം. ഭാര്യ, ഭർത്താവ്, ദാമ്പത്യം, നിധി, സമ്പാദ്യം, മറ്റ് സുഖസൗകര്യങ്ങൾ എല്ലാം ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. പൊതുവെ ലൗകിക കാര്യങ്ങളുടെ എല്ലാം കാരകത്വം ശുക്രനാണ് വഹിക്കുന്നത്. ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ധാരാളം ഗുണാനുഭവങ്ങൾ ലഭിക്കും. കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ശുക്രന്റെ കന്നിരാശിയിലെ സ്ഥിതി മൂലം ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറുകാർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി വലിയ സാമ്പത്തിക ലാഭം നേടിക്കൊടുക്കും. ഈ കൂറുകാരെ സംബന്ധിച്ച് ഇതുവരെ അനുഭവപ്പെടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം നീങ്ങി വലിയ സാമ്പത്തിക നിലയിൽ എത്തിച്ചേരുവാൻ കഴിയും. അതുപോലെ സന്താന സിദ്ധിയും ഇവർക്ക് അനുഭവപ്പെടും. ഇതുവരെ സന്താനങ്ങളെ ഓർത്ത് ദുഃഖിച്ചവർക്ക് അതെല്ലാം മാറി സന്താന ഭാഗ്യം ഉണ്ടാകും. അതുപോലെ വലിയ ബന്ധുഗുണവും ഇവർക്ക് ലഭിക്കും. ധാരാളം ബന്ധുക്കൾ പുതുതായി വന്നു ചേരുകയും ഉള്ള ബന്ധുക്കളിൽ നിന്നും കൂടുതൽ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇതുമൂലം ജീവിതത്തിൽ വലിയ വിജയം ഇവർക്ക് നേടുവാൻ കഴിയും. അതുപോലെ തന്നെ ഗുരുജനങ്ങൾക്ക് സന്തോഷം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ഈ കൂറുകാർക്ക് അവസരം ലഭിക്കും. ഇവരുടെ അനുഗ്രഹം മൂലം വലിയ ജീവിത വിജയം ഇവർക്ക് വന്നു ചേരും. അടുത്തത് മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മിഥുനക്കൂറാണ്. മിഥുനക്കുറുകാർക്ക് ശുക്രൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. വലിയ ബന്ധുബലത്തോടെ കഴിയുവാനും പ്രതാപിയായി വാഴുവാനുമുള്ള അവസരമാണ് ഈ കൂറുകാർക്ക് ശുക്രന്റെ കന്നിരാശി സ്ഥിതി മൂലം ലഭിക്കുന്നത്. ബന്ധുക്കളുമായി സഹവാസം ചെയ്യുവാനും അവരിൽ നിന്നും കൂടുതൽ സഹായ സഹകരണങ്ങൾ അനുഭവിക്കുവാനും ഇവർക്ക് ഇടവരും. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. വലിയ ആജ്ഞാശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് മൂന്നാം ഭാവത്തിലെ ശുക്രൻ ഇവർക്ക് നൽകുന്നത്. വലിയ അധികാരവും അംഗീകാരവും ഇവർക്ക് ലഭിക്കും. സാമ്പത്തികമായ വലിയ നേട്ടം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സ്ഥാനാന്തര പ്രാപ്തി ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണഫലമാണ്. ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് ഒരു മാറ്റം സംഭവിക്കും. വലിയ ഒരു ഉയർച്ച ജീവിതത്തിൽ അനുഭവപ്പെടും. ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനത്തേക്കാൾ ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് ഇവർക്ക് എത്തിച്ചേരുവാൻ കഴിയും. സമസ്ത മേഖലയിലും ഇവർക്ക് പുരോഗതി അനുഭവപ്പെടും.
സർക്കാർ ജീവനക്കാർക്കും മറ്റും പ്രൊമോഷൻ ലഭിക്കും. അനുയോജ്യമായ സ്ഥലമാറ്റവും പ്രതീക്ഷിക്കാം. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് പ്രൊമോഷൻ ലഭിക്കും. കൂടുതൽ അധികാരമുള്ള സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ കഴിയും. ശത്രുനാശവും ഇവർക്ക് അനുഭവപ്പെടും. ഇതുവരെ ശത്രുക്കളായിരുന്നവരൊക്കെ അതിൽ നിന്നും വിട്ടുമാറുകയും മിത്രങ്ങളായി പ്രവർത്തിക്കുകയും ചെയ്യും. ശത്രുക്കളെ കൊണ്ട് അനുഭവപ്പെട്ടിരുന്ന ദോഷഫലങ്ങൾ ഒന്നും ഇനി ഇവർക്ക് അനുഭവപ്പെടുകയില്ല. വലിയ ബഹുമാനവും അംഗീകാരവും ഇവർക്ക് ലഭിക്കും. സമൂഹത്തിലെ എല്ലാത്തരം ആളുകളും ഇവരെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും ഉത്സാഹം കാണിക്കും. മകം പൂരം ഉത്തരംകാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ചിങ്ങക്കുറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ഭാവത്തിലെ ശുക്രനും ഈ കുറുകാർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നു. ദ്രവ്യലാഭവും സ്ത്രീ സുഖവും ഇവർക്ക് അനുഭവപ്പെടും. എവിടെയും ഇവരെ കാത്തിരിക്കുന്നത് ലാഭം മാത്രമാണ്. സാമ്പത്തികമായി വലിയ ഉയർച്ച അനുഭവപ്പെടും. അതുപോലെ സ്ത്രീ സുഖം എന്നത്തേക്കാൾ ഉപരിയായി വർദ്ധിക്കും. അലങ്കാര വസ്തുക്കളുടെ ലബ്ധിയും ഇവർക്ക് ഉണ്ടാകും. കുടുംബസുഖം എന്നത്തേക്കാൾ ഉപരിയായി വർദ്ധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി വലിയ ഐക്യവും സഹകരണവും കുടുംബത്തിൽ വന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. ഉത്തരമുക്കാല്, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ലഗ്നഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ലഗ്നഭാവത്തിലെ ശുക്രൻ മൃഷ്ടാന്ന ഭോജനം ഇവർക്ക് നൽകും. വലിയ ഭക്ഷണ സുഖം ഇവർക്ക് അനുഭവപ്പെടും. വളരെ കാലമായി വിദേശങ്ങളിലോ അല്ലെങ്കിൽ ദൂരസ്ഥലങ്ങളിലോ താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് കൂടിച്ചേരുവാനും ഒന്നിച്ച് ജീവിക്കുവാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ ധാരാളമായി അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. വിശിഷ്ട വസ്ത്രങ്ങൾ വാങ്ങുവാനും ഉപയോഗിക്കാനും അവസരം കിട്ടും. സുഖഭോഗ വസ്തുക്കൾ ധാരാളമായി അനുഭവിക്കാൻ ഇടവരും. എല്ലാം കൊണ്ടും ജീവിതത്തിൽ വലിയ സന്തോഷം അനുഭവപ്പെടും. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന തുലാം കൂറുകാർക്കും ശുക്രൻ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ഇവർക്ക് 12-ാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. 12-ാം ഭാവത്തിലെ ശുക്രൻ ഉത്കൃഷ്ടമായ ധനാഗമമാണ് ഇവർക്ക് കൊടുക്കുന്നത്. നേരായ മാർഗത്തിലൂടെ ധാരാളം സാമ്പത്തിക നേട്ടം ഇവർക്ക് അനുഭവപ്പെടും. വഞ്ചനയിലൂടെയോ കള്ളക്കടത്തിലൂടെയോ അല്ലാതെ സത്യസന്ധമായി പണം സമ്പാദിക്കുവാൻ ഇവർക്ക് കഴിയും. ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വിട്ടുമാറി മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക നില കൈവരും. ഉയർന്ന സാമ്പത്തിക സ്ഥിതി മൂലം സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് ലഭിക്കും. അതുപോലെ വിശിഷ്ട വസ്ത്രങ്ങളുടെ ലബ്ധിയും ഇവർക്ക് അനുഭവപ്പെടും. വിശാഖംകാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികക്കുറുകാർക്കും ശുക്രൻ അനുകൂലമാണ്. ഇവർക്ക് 11-ാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. മൃഷ്ടാന ഭോജനവും ബന്ധുലാഭവും ഇവർക്ക് ശുക്രൻ നേടിക്കൊടുക്കും. തങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണപാനീയങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് ഉണ്ടാകും. ധാരാളം ബന്ധുക്കൾ പുതുതായിട്ട് വന്നു ചേരും.
ഇപ്പോൾ ഉള്ള ബന്ധുക്കളൊക്കെ കൂടുതലായി ഇവരുമായിട്ട് അടുക്കുകയും അതുമൂലം വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായി വലിയ നേട്ടവും 11-ാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി മൂലം ഇവർക്ക് ഉണ്ടാവും. എല്ലാ രംഗത്തു നിന്നും അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാവും. സാമ്പത്തികമായി തളർന്നു കിടന്ന കർമ്മരംഗം പെട്ടെന്ന് തന്നെ പുരോഗമിക്കുകയും സാമ്പത്തികമായ വലിയ ലാഭം നേടുകയും ചെയ്യും. കളത്ര സുഖപ്രാപ്തിയും ഇവർക്ക് ഉണ്ടാകും. ദാമ്പത്യപരമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കുകയും ദൃഢമായ ദാമ്പത്യ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂല സമയമാണ്. മാനസികമായി വലിയ സന്തോഷം ഇവർക്ക് അനുഭവപ്പെടും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയം നേടുവാൻ കഴിയും. സുഗന്ധദ്രവ്യങ്ങളും വിശിഷ്ട വസ്ത്രങ്ങളും 11-ാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി മൂലം ഇവർക്ക് ലഭിക്കും. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിന്റെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മകരക്കുറുകാർക്കും ശുക്രന്റെ കന്നിരാശി സ്ഥിതി അനുകൂലമാണ്. ഇവർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് 9-ാം ഭാവത്തിലാണ്. വലിയ ധനലാഭം ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ എല്ലാ കാര്യങ്ങളും സാധിക്കുവാനുള്ള അവസരം ഉണ്ടാകും. മാനസികമായി വലിയ സന്തോഷം അനുഭവപ്പെടും. സ്ത്രീ സുഖവും ഇവർക്ക് വർദ്ധിക്കും. ബഹുവിധ സുഖമാണ് ഈ കൂറുകാർ അനുഭവിക്കാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് എല്ലാ മേഖലയിലും ഉണർവും ഉന്മേഷവും ഇവർക്ക് അനുഭവപ്പെടും. എല്ലാ രംഗത്തും പുരോഗതി വന്നു ചേരും. ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയവും അംഗീകാരവും ലഭിക്കും. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്കും ശുക്രന്റെ കന്നിരാശിയിലെ സ്ഥിതി അനുകൂലമാണ്. ഇവർക്ക് 8-ാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ദാമ്പത്യ സൗഖ്യമാണ് 8-ാം ഭാവത്തിലെ ശുക്രൻ നൽകുന്ന ഏറ്റവും വലിയ ചാരഫലം. ദാമ്പത്യപരമായി പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കും. പുതിയ ഒരു ദാമ്പത്യ ജീവിതം തന്നെ ഇവർക്ക് ആരംഭിക്കും. ദമ്പതിമാർക്കിടയിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിച്ച് വലിയ ദാമ്പത്യ ബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് കഴിയും. വളരെ കാലമായി ദൂരദേശങ്ങളിൽ കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒന്നിക്കുവാനും ദാമ്പത്യ സുഖം കൂടുതലായി അനുഭവിക്കുവാനും ഇടവരും. ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാനും അനുഭവിക്കുവാനും യോഗമുണ്ടാകും. സുഗന്ധദ്രവ്യങ്ങളും വിശിഷ്ട വസ്ത്രങ്ങളുമൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുവാൻ ഇവർക്ക് ശുക്രന്റെ കന്നിരാശി സ്ഥിതി മൂലം അവസരം ലഭിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ശുക്രന്റെ കന്നിരാശിയിലെ ഉദയം മൂലം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.